അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ലൈഫ് ഡയറീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബാക്കിലെ സാധനങ്ങളൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന ഡിഷിൻ്റെ പേരാണ് പൈനാപ്പിൾ പച്ചടി. സാധാരണ പോലെ തന്നെ ഞാനല്ല ഉണ്ടാക്കുന്നത്, പൊന്നും അമ്മയും കൂടിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം, ബാ.
അപ്പോൾ ഗൈസ്, നമ്മൾ കുക്കിംഗ് തുടങ്ങുന്നതിന് മുമ്പേ നമുക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ സെറ്റാക്കി വെക്കേണ്ടതുണ്ട്. അപ്പോൾ അമ്മ അതിൻ്റെ പണിയിലാണ്. നമുക്കൊരു അരമുറി തേങ്ങ മുഴുവനായിട്ടെടുത്ത് ചിരകിയെടുക്കണം. അതിനുശേഷം ഈ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയിലേക്ക് കുറച്ച് തൈരും അതുപോലെ തന്നെ പച്ചമുളകും ചേർത്ത് ആദ്യം ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. എന്നിട്ട് അത് വാങ്ങി അതിലേക്ക് വീണ്ടും കുറച്ചുകൂടെ കടുക് കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ മിക്സിയിൽ അടിച്ചെടുക്കണം.
അപ്പോൾ ഗൈസ്, അമ്മ അടുക്കളയിൽ നിന്ന് തേങ്ങയൊക്കെ അരച്ച് സെറ്റാക്കുന്ന സമയത്ത് പൊന്നു ഇവിടുന്ന് നമ്മളെ ആവശ്യമായിട്ടുള്ള കൈതച്ചക്ക തോല് എത്തി സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കാൻ വേണ്ട പ്രധാന ഐറ്റം ഇത് തന്നെയാണ്. നമ്മളെ ചെറുതാക്കി അരിഞ്ഞു വെച്ച പൈനാപ്പിൾ, പിന്നെ കുറച്ച് മുന്തിരി എടുത്തിട്ടുണ്ട്, അതെന്തിനാന്ന് പിന്നീട് പറയാം. പിന്നെ നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങയും തൈരും അതുപോലെ തന്നെ പച്ചമുളകും കുറച്ച് കടുകും ഇട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുള്ള ഐറ്റമാണിത്. പിന്നെ അതുപോലെ നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി വേണം, ചുവന്ന മുളക് വേണം, കറിവേപ്പില വേണം, വെളിച്ചെണ്ണ വേണം, പച്ചമുളക് വേണം, കുറച്ച് കടുക്, ഉപ്പ്, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളാണ് നമുക്ക് ഈ വിഭവം തയ്യാറാക്കുന്നതിന് വേണ്ടി ആവശ്യമായിട്ടുള്ളത്. ഇതാ നമ്മുടെ കുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട് അമ്മ. ആദ്യം തന്നെ നമ്മുടെ പാന് അടുപ്പത്ത് വെച്ച് ലേശം ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ നമ്മുടെ ചെറുതായി അരിഞ്ഞു വെച്ച പൈനാപ്പിൾ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. കുറച്ച് മഞ്ഞപ്പൊടി ഇടണേ. ഒന്ന് നല്ല രീതിയിൽ ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ പച്ചമുളക് നടു ചീന്തി ഇട്ടിട്ട് ഒന്ന് വീണ്ടും ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ പച്ചമുളക് ചീന്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ഗൈസ്, അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർക്കണം, അത് മറന്നുപോയിട്ടുണ്ട്, നമ്മൾ വീണ്ടും ചേർക്കുകയാണേ. എന്നിട്ട് ഒന്നുകൂടി നല്ല രീതിയിൽ ഇളക്കിയിട്ട് അതൊന്ന് വേവണം. അപ്പോൾ പാനൊന്ന് നമുക്ക് അടച്ചു വെക്കാം. ഇനി അതൊന്ന് അവിടുന്ന് വെന്ത് സെറ്റാവട്ടെ, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ നോക്കാം. ഗൈസ്, നമ്മുടെ ഐറ്റം ദാ അടുപ്പത്ത് കിടന്ന് നല്ല സെറ്റായി വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താനും മറക്കരുതേ. അപ്പോൾ ഗൈസ്, നമ്മുടെ പൈനാപ്പിൾ പച്ചടി ഇതാ ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി തുറന്നിട്ട് ഒന്ന് ഇളക്കുക, എന്നിട്ട് വീണ്ടും മൂടി വെക്കുക.
നമ്മുടെ പൈനാപ്പിൾ നല്ല രീതിയിൽ വെന്ത് നിൽക്കുന്നുണ്ട്. അതിലേക്കൊരു ഇത്തിരി പഞ്ചസാര ഇട്ട് കൊടുക്കണ്ടേ. ഇത് നിർബന്ധമുള്ള കേസല്ല. പിന്നെ ഞങ്ങളെടുത്ത തൈര് അല്പം പുളി അധികമുള്ളതാണ്, അതുകൊണ്ടൊന്ന് കുറച്ച് പഞ്ചസാര കൂടി ചേർക്കുന്നതന്നേ ഉള്ളൂ. ഇത് ആവശ്യമുള്ളവർ ചെയ്താൽ മതി. എന്നിട്ട് അതൊന്ന് നല്ല രീതിക്ക് ഇളക്കി കൊടുക്കുക. നമ്മളെ പൈനാപ്പിൾ വെന്ത് കിട്ടാൻ ഏകദേശം 20 മിനിറ്റോളം സമയം എടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഡയറക്റ്റ് പാനിൽ വെച്ചതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് ചെയ്യാൻ. നമുക്ക് ആദ്യം പൈനാപ്പിളൊന്ന് കുക്കറിലിട്ട് വേവിച്ചതിന് ശേഷം നമുക്ക് പാനിലേക്ക് മാറ്റി ബാക്കി ചെയ്താലും മതി. അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇഷ്ടം പോലെ ചെയ്യാം. നമ്മുടെ വെന്ത് സെറ്റായി നിൽക്കുന്ന പൈനാപ്പിളിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തൈരും മുളകും കടുകും തേങ്ങയും കൂടി അരച്ച് ചേർത്ത് ഇത് മിക്സ് ചെയ്യുക. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി സെറ്റാക്കുക. നല്ല രീതിക്ക് മിക്സ് ആവണേ. തൈരും തേങ്ങയൊക്കെ കൂടി അരച്ചത് നമ്മൾ മുഴുവനായിട്ട് ഇപ്പം പാനിലേക്ക് വെച്ച് നല്ല രീതിക്ക് മിക്സാക്കിക്കൊണ്ടിരിക്കുകയാണേ. നല്ല രീതിക്ക് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇത് നല്ല രീതിക്കൊന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ്, ഇതാ നമ്മുടെ ഐറ്റം നല്ല രീതിക്ക് തിളച്ച് സെറ്റായി വന്നിട്ടുണ്ടേ. ഇനി നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് പോവുകയാണേ. നമുക്ക് ഏതായാലും ഇതൊന്ന് വാങ്ങി വെച്ചിട്ട് ഒന്ന് അടച്ചു വെക്കാം. പരിപാടി നമ്മുടെ പച്ചടിക്ക് വേണ്ട വറവിനുള്ള കാര്യങ്ങൾ തയ്യാറാക്കലാണ്. അപ്പോൾ നമ്മളൊരു ചീഞ്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു കുറച്ച് ചുവന്ന മുളക് ഇട്ട് കൊടുക്കാം. 4 മുളകാണ് ഞങ്ങളിവിടെ എടുക്കുന്നത്. ചെറുതായിട്ട് പീസാക്കിയിട്ടാണ് ഇടുന്നത്. എന്നിട്ട് അത് നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ട് നല്ല രീതിക്കൊന്ന് ഇളക്കുക. ഇത് അത്യാവശ്യം മൂത്ത് വരുന്നവരെ തന്നെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണേ. അതാ നമ്മുടെ വറവ് ഏകദേശം നല്ല രീതിക്ക് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് മെല്ലെ പച്ചടിയിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അമ്മ ദാ നമ്മുടെ വറവ് മെല്ലെ പച്ചടിയിലേക്ക് ചേർക്കുകയാണ്. നമ്മുടെ വറവ് മുഴുവൻ പച്ചടിയിലേക്ക് ചേർത്തതിന് ശേഷം നമുക്ക് നല്ല രീതിയിലൊന്ന് ഇളക്കി സെറ്റാക്കാം. എന്നിട്ട് നല്ല രീതിക്ക് നല്ലോണം എല്ലാ ഭാഗത്തും വറവെത്തുന്ന രീതിയിൽ ഇളക്കി സെറ്റാക്കുക.
എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ചുവന്ന മുന്തിരി കുറച്ചെണ്ണം ഒന്ന് ഇട്ടിട്ട് അതും കൂടി ഒന്ന് നല്ലോണം ഇളക്കിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് അത്ര നിർബന്ധമുള്ള കാര്യമല്ല, ഓരോരുത്തരുടെയും ആവശ്യത്തിനനുസരിച്ച് ചെയ്യാം. ഇനി മുന്തിരിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ചേർക്കണമെന്നില്ല, അല്ലാത്തവർക്ക് ചേർക്കാം. എന്തായാലും വലിയ കുഴപ്പമൊന്നുമില്ല, നിങ്ങളെ ഐഡിയക്ക് ചെയ്തോളൂ. അപ്പോൾ ഗൈസ്, നമ്മുടെ പൈനാപ്പിൾ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളത് മറ്റൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ നിങ്ങളെല്ലാവരും വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങളെ വീട്ടിൽ മറ്റേതെങ്കിലും രീതിയിലൊക്കെയാണ് ഇങ്ങനെ ഇതുണ്ടാക്കുന്നതെങ്കിൽ അതൊന്ന് കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ ഗൈസ്, സാധാരണ പോലെ തന്നെ ഇതൂസാണ് നമ്മുടെ ഫുഡ് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. എങ്ങനെയുണ്ട് ഇതൂസേ?